ഷമീർക്ക നമസ്കാരമുണ്ട്. ഒത്തിരി സന്തോഷത്തോടെയാണ് ഈ മെസ്സേജ് അയക്കണേ. അതേപോലെ ഷമീർക്ക് കൂടെ ഒത്തിരി നന്ദിയുണ്ട്. ഷമീർക്കാണ് എനിക്ക് ഈ യൂട്യൂബിന്റെ ബാല്യപാഠങ്ങളെല്ലാം പഠിപ്പിച്ചു തന്നതും പറഞ്ഞു തന്നതും എല്ലാവിധ സപ്പോർട്ടുകളും ചെയ്തു തന്നത്. അപ്പൊ ഇന്നെന്റെ ഫസ്റ്റ് യൂട്യൂബ് വരുമാനം.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഏകദേശം 2-2.5 മാസത്തോളമായി നമ്മുടെ ഫാമിലി ഒരുപാട് പേര് വാച്ച് അവറുമായി ബന്ധപ്പെട്ട് ചെയ്തു തരുവായിട്ട് വരാറുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം യൂട്യൂബിന്റെ പുതിയ മോണിറ്റൈസേഷൻ പോളിസിനെ കുറിച്ചിട്ട് നമ്മുടെ ഫാമിലിയോട് ഞാൻ വിശദമായി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എന്താണ് ഇവിടെ ഞാൻ സ്ക്രീൻ റെക്കോർഡ് സഹിതം പറഞ്ഞു തരുന്നുണ്ട്. ഇത് കണ്ടോ, മെയ് 13 വരെയുള്ളതാണ് ഇവിടെ അപ്ഡേറ്റ് ആയിരിക്കുന്നത്. മെയ് 13 വരെയുള്ളത് കാണിക്കുന്നുണ്ടല്ലോ. മെയ് 13 2024 ഇതുവരെയുള്ളത് അപ്ഡേറ്റ് ആയിരിക്കണുള്ളൂ. അപ്പൊ ഇങ്ങനെ ഡേറ്റ് ചേഞ്ചസ് വരുമ്പോൾ, ഓരോ ഡേറ്റും ഇങ്ങനെ ചേഞ്ചസ് വരുമ്പോഴാണ് ഈ അപ്ഡേഷൻ കാണിക്കുക. എന്ത് അതുവരെയുള്ളത് അത്രയും ദിവസങ്ങളുള്ള വീഡിയോസിന്റെ അപ്ഡേഷനാണ്, വാച്ച് അവറാണ് കാണിക്കുക. അതുകൊണ്ടാണ് ഇവിടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇത് പറഞ്ഞു തരുന്നത്. എന്താ വെച്ചാൽ ഒരുപാട് ഫാമിലി മെമ്പേഴ്സിന് ഇത്തരത്തിലുള്ള പ്രോബ്ലങ്ങൾ സംഭവിക്കാറുണ്ട്. വീഡിയോ നിരന്തരം ഇടുന്ന വാച്ച് അവർ അപ്ഡേറ്റ് ആകുന്നില്ല എന്നുള്ളത്. മുമ്പത്തെ ടൈമിൽ ഇതിന്റെ അപ്ഡേഷൻ വരുന്നതിന് മുമ്പിൽ എങ്ങനെയാന്ന് വെച്ചാൽ 48 മണിക്കൂർ കൊണ്ട് തന്നെ ആ വാച്ച് അവർ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആവുമായിരുന്നു മോണിറ്റൈസേഷൻ പേജിൽ. ഇപ്പൊ പുതിയ ഈ ഒരു അപ്ഡേറ്റ് വന്നതിൽ എന്താണ്, ഒരാഴ്ച ടൈം 4-5 ഡേറ്റ് ദിവസം എടുത്തിട്ടാണ് ഈ ഒരു വാച്ച് അവർ അപ്ഡേറ്റ് ആവുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നമ്മുടെ മോണിറ്റൈസേഷൻ വർക്കിലും മാറ്റങ്ങൾ വരും. കാരണം യൂട്യൂബിൽ ഓരോ അൽഗോരിതം ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മുടെ വാച്ച് അവറിന്റെ വർക്കുകളും സ്റ്റോപ്പ് ചെയ്തിട്ട് ആ അൽഗോരിതത്തിനനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് 2-2.5 മാസത്തോളം നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് ഹോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പേയ്മെന്റ് പലവരും തിരിച്ച് വാങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ റീഫണ്ട് കൊടുത്തു. അതാണ് നമ്മളോട് പേയ്മെന്റ് ചെയ്യുമ്പോൾ ഒരിക്കലും എവിടെയും നഷ്ടപ്പെടുന്നില്ല. ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കാര്യം പറയും, ഇന്ന പോലെ സ്ലോ ആണ്, വർക്ക് സ്ലോ ആണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ റീഫണ്ട് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ പലവരും അതിൽ കുറച്ച് പേരൊക്കെ പറഞ്ഞു ഒക്കെ റീഫണ്ട് ചെയ്തോളൂ, വർക്ക് സ്റ്റാർട്ട് ആകുമ്പോൾ പ്രോപ്പറായിട്ട് സ്റ്റാർട്ട് ആകുമ്പോൾ ഇക്കാക്ക് പേയ്മെന്റ് തിരിച്ചു തരാം, അപ്പോൾ ഒക്കെ ചെയ്താൽ മതി എന്ന് പറയുണ്ടായി. അപ്പോൾ ഞാൻ അവർക്കൊക്കെ റീഫണ്ട് ചെയ്തു. പക്ഷേ 10-15 പേര് റീഫണ്ടേ വേണ്ട, ഇക്ക എപ്പോഴാണ് സ്റ്റാർട്ട് ആവുക അപ്പോൾ ചെയ്തു തന്നാൽ മതി പറഞ്ഞിരുന്നു. അവരുടെ നമ്മളിപ്പോൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. 2 ചാനൽ അപ്ലൈ നോ വന്നിട്ടുണ്ട്, കംപ്ലീറ്റ് ചെയ്തു. ഇനിയുള്ള ചാനൽ കൂടി കംപ്ലീറ്റ് ചെയ്തിട്ടേ പുതിയ വർക്ക് നമ്മൾ എടുക്കുകയുള്ളൂ. എപ്പോഴും നമ്മളോട് ആരാണ് ആദ്യം പേയ്മെന്റ് തന്ന് ഹോൾഡ് ആയിരിക്കുന്നത് അവരുടെ കംപ്ലീറ്റ് ചെയ്തിട്ടേ വർക്ക് നമ്മൾ എടുക്കാറുള്ളൂ. ഒരിക്കലും ഇങ്ങനെ മേലേക്ക് മേലെ അട്ടിയിട്ട പോലെ ഒരുപാട് വർക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് വരുന്നുണ്ടല്ലോ, എല്ലാവരുടെയും ഞാൻ നോട്ട് ചെയ്തിട്ട് പേയ്മെന്റും വാങ്ങി ഇങ്ങനെ കുത്തിയിരുന്ന് ഇങ്ങനെ എഴുതി വെക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ എടുക്കാറില്ല. കാരണം എന്താ വെച്ചാൽ പ്രോപ്പറായിട്ട് ചെയ്തു കൊടുക്കണം. ഇത് എപ്പോഴാണ് ചിലപ്പോൾ സ്റ്റോപ്പ് ആവുക എന്ന് പറയാൻ പറ്റില്ല. യൂട്യൂബിന്റെ അപ്ഡേഷൻ മാറുമ്പോൾ ഈ ഒരു വാച്ച് അവർ വർക്ക് സ്റ്റോപ്പ് ആവും. അപ്പോൾ സ്റ്റോപ്പ് ആകുമ്പോൾ അടുത്ത വർക്ക് എങ്ങനെയാണ് യൂട്യൂബിന്റെ അൽഗോരിതം മനസ്സിലാക്കി നമ്മൾ വാച്ച് അവർ ചെയ്യണം. കാരണം ഈ വാച്ച് അവർ വീഡിയോ കണ്ടിട്ടാണ് പ്രോപ്പറായിട്ട് ജെനുവിൻ ആയിട്ട് തന്നെ കയറുന്നതാണ്. ഡ്രോപ്പ് ഇഷ്യൂസ് ഇല്ലാത്ത വാച്ച് അവറാണ്. ഇതെല്ലാം ഡ്രോപ്പ് ആയി കഴിഞ്ഞാൽ ഈ ഒരു അപ്ഡേഷൻ പ്രകാരം ഇപ്പൊ 13 മെയ് എന്ന് പറയുന്നില്ലേ, അടുത്ത 17 മെയ് എന്ന് പറയുമ്പോൾ ആ ഒരു ടൈമിനുള്ളിൽ വാച്ച് അവർ നിന്നില്ലെങ്കിൽ ഡ്രോപ്പ് ആയി പോകും. ഡ്രോപ്പ് ആയി പോയി കഴിഞ്ഞാൽ അവർ മോണിറ്റൈസേഷൻ കിട്ടില്ല. അപ്പോൾ ഇതെല്ലാം നമ്മൾ കഷ്ടപ്പെട്ട് ഇത്തരത്തിൽ ചെയ്തു കൊടുക്കുന്നത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് മോണിറ്റൈസേഷൻ കിട്ടി, അതിൽ നിന്ന് ഒരു വരുമാനം ലഭിക്കട്ടെ എന്നുള്ള വിചാരത്തോടു കൂടി തന്നെ ചെയ്യുന്നത്. ഒരിക്കലും അവരുടെ ചാനൽ മോശമാവട്ടെ, കുഴി പോയി ചാടട്ടെ, അവർക്ക് ഒരിക്കലും ഏണിങ്സ് കിട്ടരുത്, അവരൊരിക്കലും നേരാവരുത് എന്ന് വിചാരിച്ച് നമ്മൾ ഒരിക്കലും ഒരു വർക്കും ചെയ്യാറില്ല. സർവീസ് ചെയ്യുമ്പോൾ ഏതൊരു സർവീസ് ആയിക്കോട്ടെ അവർക്ക് ഉപകാരപ്പെടണം എന്നുള്ള രീതിക്ക് തന്നെയാണ് ചെയ്യുന്നത്. മോശമായിട്ടുള്ള ഒരു പ്രവണതയാണെങ്കിൽ ഞാൻ ഈ വക കാര്യത്തിൽ നിൽക്കില്ല. കാരണം ഒരുപാട് പേര് വാച്ച് അവർ കിട്ടാണ്ട് തുനിഞ്ഞ് ഒരുപാട് ഹിന്ദിക്കാർക്ക് മറ്റുള്ളവർക്കൊക്കെ പോയി പൈസ കൊടുത്ത് പൈസ പോയി എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഒരുപാട് പേര് വരാറുണ്ട്. അപ്പോൾ പൈസയൊന്നും എവിടെയും പോവാതെ തന്നെ നിങ്ങൾക്ക് റീയൂസ്ഡ് കണ്ടന്റ് ആയിട്ടടക്കം ഞാൻ റീ ആയിട്ട് അവർക്ക് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്ത് മോണിറ്റൈസേഷൻ കിട്ടിയ ഒരുപാട് ചാനലുകളുണ്ട്. അപ്പോൾ റീയൂസ്ഡ് കണ്ടന്റ് നിൽക്കരുത്. ഇനി റീയൂസ്ഡ് കണ്ടന്റ് ആയ നമ്മൾ ആ പ്രവണതയ്ക്ക് നിൽക്കുന്നതല്ല. കാരണം ഇതെല്ലാം പൈസ കൊടുത്ത് നമ്മൾ ഇത്തരത്തിൽ ആളുകളെ വെച്ച് ചെയ്യിപ്പിക്കുമ്പോൾ അവർക്ക് പൈസ കൊടുത്തിട്ടാണ് ഈ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യിക്കുന്നത്. അപ്പോൾ ഈ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ വീണ്ടും നിങ്ങൾ ഇത്തരത്തിൽ വീഡിയോ മോണിറ്റൈസേഷൻ ഒക്കെ ആയി പിന്നെ റീയൂസ്ഡ് ഇട്ടിട്ട് എൻ്റെ പഴയ വാച്ച് അവറൊക്കെ പോയി റീയൂസ്ഡ് ആയി ചാനൽ പറഞ്ഞാൽ അത് നമ്മൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതല്ല. ഞാൻ ഇതിലൂടെ പറയാണ്. കാരണം റീയൂസ്ഡ് കണ്ടന്റ് വീഡിയോസ് ഇടാതിരിക്കുക. നിങ്ങളുടെ സ്വന്തം കണ്ടന്റിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഫോക്കസ് ചെയ്ത് വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക. അപ്പൊ ബിഗിനറായിട്ട് വരുന്നവരാണ് കൂടുതലും ഇത്തരത്തിൽ വർക്കിന് ഏർപ്പെട്ട് വരാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയി പറയുന്നത് എങ്ങനെയാണ് ഈ വർക്ക് ചെയ്യുന്നത്. പ്രോപ്പറായിട്ട് ഈ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഇവിടെ നമ്മൾക്ക് ഈ സ്ക്രീൻഷോട്ട് നിങ്ങളുടെ വാച്ച് അവറിന്റെ ബന്ധപ്പെട്ട് ഈ ഗ്രാഫ് കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫുൾ മോണിറ്റൈസേഷൻ വർക്കിൽ നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ കണ്ടോ, 165 സബുള്ളൂ. 165 സബുള്ള ഈ ചാനൽ, അതേപോലെ തന്നെ 2014 സബുള്ള ഈ ഒരു ചാനൽ, ഈ രണ്ട് ചാനലിന്റെയും വാച്ച് അവർ ഇപ്പോൾ കംപ്ലീറ്റ് ആയി. അപ്ലൈ നോ വന്നു. ഒരു ചാനൽ ഞാൻ അപ്ലൈ ചെയ്തു, ഒരു ചാനൽ അവർ നെയിമും അഡ്രസ്സും തരാൻ നിന്നിട്ട് വൈകി, അതുകൊണ്ട് ചെയ്തിട്ടില്ല. അത് പിന്നീട് ചെയ്യുന്നതാണ് ഞാൻ. ഓക്കെ, അപ്പോൾ ഈ ചാനലിൽ ഇപ്പോൾ സബ് എന്ന് പറയുന്നത് കണ്ടോ, 165 സബുള്ള ആ ചാനലിലെ 3053 സബായി. ഓക്കെ, ഫുൾ മോണിറ്റൈസേഷൻ വർക്കിൻ്റെ ആണ് കേട്ടോ ഇത്. അതേപോലെ തന്നെ 5339, 5539 സബായി. അപ്പോൾ ഇത്തരത്തിലുള്ള സബ് കംപ്ലീറ്റ് ആയി. അതേപോലെ ഇവരുടെ വാച്ച് അവർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ആ ഒരു 5539 സബുള്ള അവരുടെ 8300 വാച്ച് അവറായി. 4000 വേണ്ടു, അതിൻ്റെ ഇരട്ടി കയറി. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ വാച്ച് അവർ കയറി. അതിന്റെ വേറൊരു ചാനൽ, അതായത് ആ 165 സബുള്ള അവരുടെ കണ്ടോ 5800 വാച്ച് അവർ കയറി. അതിൽ ആ ഒരു വീഡിയോയിൽ തന്നെ 2900 സബ് കയറി. ഇതെല്ലാം നമ്മൾ ചെയ്യുന്ന പ്രോപ്പറായിട്ട് അവരുടെ ചാനൽ നശിക്കിട്ടവരാണ്. അവർക്ക് വല്ലതും ഉണ്ടാവട്ടെ, ഗുണം കിട്ടട്ടെ. യൂട്യൂബ് റെക്കമെൻഡേഷൻ വ്യൂസ് ആണ്, യൂട്യൂബ് തന്നെ റെക്കമെൻഡ് ചെയ്ത് വന്നതാണ് കൂടുതൽ വ്യൂസ് കയറുന്നത്. ഇതെല്ലാം ചെയ്യാൻ അറിയണം. പലവരും പറയും ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, ഇതൊക്കെ ബൂസ്റ്റാണ്, ബോട്ട് ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. അങ്ങനെ ബോട്ടും ബൂസ്റ്റൊന്നും അല്ല, ഇതെല്ലാം പ്രോപ്പറായിട്ട് തന്നെ ചെയ്യുന്നത്. യൂട്യൂബിന്റെ അൽഗോരിതം തന്നെ മനസ്സിലാക്കി യൂട്യൂബ് റെക്കമെൻഡേഷൻ വരുന്ന വ്യൂസാണ്. അല്ലാണ്ട് ചാനലിനെ ബുദ്ധിമുട്ടിക്കുന്ന പോലെയുള്ള വർക്ക് നമ്മൾ ചെയ്യാറില്ല. ഇത്തരത്തിൽ വർക്കൊക്കെ ചെയ്ത് അവിടെ കണ്ടോ അപ്ലൈനോ പറഞ്ഞിട്ട് വന്നിരിക്കുന്നത് കണ്ടോ, ഈ അപ്ലൈനോ വന്നു. ഈ അപ്ലൈനോ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇനി മോണിറ്റൈസേഷൻ 7 ദിവസം അല്ലെങ്കിൽ 14 ദിവസമൊക്കെ ഇപ്പോൾ ടൈം എടുക്കേണ്ടത് ഇൻ പ്രോഗ്രസ്സിലേക്ക് പോയാൽ അത്തരത്തിൽ 14 ദിവസമൊക്കെ ടൈം എടുക്കുന്നത് എന്താണ്, ചാനൽ നോക്കി കാണുക തന്നെയാണ്. നോക്കി കണ്ട ശേഷം അപ്രൂവൽ കിട്ടും. അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ എല്ലാ വീഡിയോസിനും ഡണ്ണായി. ഇനി അവർ പ്രയത്നിക്കുമ്പോൾ സന്തോഷകരമായിട്ട് അവർക്ക് പ്രവർത്തിക്കാം. എന്താണ്, ഞാൻ ഇനി എനിക്ക് മോണിറ്റൈസേഷൻ്റെ കടമ്പ ആലോചിച്ച് നടക്കണ്ട, ഇനി വീഡിയോസ് ഇട്ടാൽ എനിക്ക് ഡോളർ കിട്ടും. മോണിറ്റൈസേഷൻ ആവാത്ത ചാനലിൽ പരസ്യം കൊണ്ടുവന്നിട്ട് യൂട്യൂബ് പൈസ സമ്പാദിക്കുന്നുണ്ട് മോണിറ്റൈസേഷൻ ആവാത്ത ചാനലിൽ. അപ്പൊ നമ്മൾ കഷ്ടപ്പെടുന്ന വീഡിയോസിന്റെ പരസ്യം കൊണ്ടുവന്ന് പരസ്യം കാണിച്ചിട്ട് യൂട്യൂബ് സമ്പാദിക്കാം. നമ്മൾ പൈസ കൊടുത്ത് പേയ്മെന്റ് ചെയ്തിട്ട് മോണിറ്റൈസേഷൻ ചെയ്താൽ നമ്മൾ സമ്പാദിക്കാൻ പാടില്ലയോ? ഒരുപാട് പേര് പറയും നിങ്ങൾ പൈസ കൊടുത്ത് ചെയ്യരുത്, നിങ്ങൾ കാശ് കൊടുത്ത് ചെയ്യരുത്. സംഭവം ശരി തന്നെയാണ്, കാശ് കൊടുത്ത് ചെയ്യണമെന്ന് ഒരിക്കലും ഞാനും പ്രൊമോട്ട് ഒന്നും ചെയ്യില്ല.
നിങ്ങളെ കൊണ്ട് സാധിക്കും, യൂട്യൂബിൽ വന്ന് 10 റുപ്യ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളവർ മാത്രം ഇതിൽ നിന്നാൽ മതി. എന്താ അറിയോ, എല്ലാവരും യൂട്യൂബിൽ 10 റുപ്യ ഏണിങ്സ് ഉണ്ടാക്കാൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ വീഡിയോസ് ഇടുമ്പോൾ കഷ്ടപ്പെടാൻ നമ്മൾ തയ്യാറാണ്. വ്ളോഗ് എടുക്കുന്നു, പലവടി പൈസ ചെലവാക്കിയിട്ട് നമ്മൾ വീഡിയോസ് എടുക്കാൻ പോകുന്നു. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പോകുന്നു. ഈ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ മോണിറ്റൈസേഷൻ ആയിട്ടുള്ള ചാനലിലാണ് ഇത്തരത്തിൽ നമ്മൾ കഷ്ടപ്പെടുന്നത് വെച്ചാൽ ആ റവന്യൂ നമുക്ക് ഏത് വീഡിയോ എപ്പോഴാണ് വൈറലാകുക എന്ന് പറയാൻ പറ്റില്ല. നല്ല തമ്പനയിൽ ഉണ്ടാക്കാൻ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, ടൈറ്റിൽ ഇടാൻ പഠിപ്പിക്കുന്നുണ്ട്, യൂട്യൂബിൽ A to Z update വന്ന് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കി പോകുന്ന ഒരു വ്യക്തിക്ക് അവരുടെ ചാനൽ മോണിറ്റൈസ് ആണെങ്കിൽ അവർക്ക് അതിൽ വരുമാനം ലഭിക്കും. ഞാൻ നിങ്ങൾക്ക് ഒരു ക്ലൂവും കൂടി കാണിച്ചു തരാം. അതായത് മോണിറ്റൈസേഷൻ ആയിട്ട് അവർക്ക് റവന്യൂ കിട്ടിയ അവരുടെ സന്തോഷം പങ്കിട്ട ഒരു വ്യക്തിയാണിത്. നോക്കിക്കോളൂ,
ഷമീർക്ക നമസ്കാരമുണ്ട്. ഒത്തിരി സന്തോഷത്തോടെയാണ് ഈ മെസ്സേജ് അയക്കണേ. അതേപോലെ ഷമീർക്ക് കൂടെ ഒത്തിരി നന്ദിയുണ്ട്. ഷമീർക്കാണ് എനിക്ക് ഈ യൂട്യൂബിന്റെ ബാല്യപാഠങ്ങളെല്ലാം പഠിപ്പിച്ചു തന്നതും പറഞ്ഞു തന്നതും എല്ലാവിധ സപ്പോർട്ടുകളും ചെയ്തു തന്നത്. അപ്പൊ ഇന്നെന്റെ ഫസ്റ്റ് യൂട്യൂബ് വരുമാനം $178 എന്റെ അക്കൗണ്ടിലെത്തി.
അതിനാണ് ഫസ്റ്റ് $128.
അപ്പൊ ആ ഒരു ഹാപ്പിനെസ് ഷമീർക്കോട് ഷെയർ ചെയ്യാൻ വേണ്ടി മെസ്സേജ് അയക്കണേ.
അല്ല,
അപ്പൊ അതുപോലെ തന്നെ ലാസ്റ്റ് ടാക്സിന്റെ ഒരു ചെറിയ ഡൗട്ട് വന്നപ്പോഴും ഞാൻ ഈ കിട ചാനൽ ഓപ്പൺ ആക്കി നോക്കി.
ഓക്കെ
അതിന്റെ ആ ടാക്സ് ഇൻഫർമേഷൻ ത്രൂ എല്ലാം ചെയ്ത് എല്ലാം അപ്രൂവലായി. വിതിൻ 2 ഡേയ്സിൽ അക്കൗണ്ട് പേയ്മെന്റ് വന്നു.
ഓക്കെ,
അപ്പൊ ഒത്തിരി നന്ദി. Thank you so much. God bless you.
കണ്ടോ, ഈ പേയ്മെന്റ് കിട്ടിയ അദ്ദേഹത്തിന്റെ സന്തോഷം അദ്ദേഹത്തിനോട് ചോദിക്കണം. നമ്മൾ ഓരോ വർക്കും പ്രോപ്പറായിട്ട് ചെയ്തു കൊടുക്കുന്നത് ഇതുപോലെ ഓരോരുത്തർക്ക് പ്രോപ്പറായിട്ട് പേയ്മെന്റ് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ സമ്പാദിക്കുന്നത് യൂട്യൂബിൽ നിന്ന് ഞാൻ സമ്പാദിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ ഫാമിലി ഇത്രയും 1 ലക്ഷത്തിന് മേലെ ഇത്രയും ഫാമിലി നമ്മുടെ ചാനലിൽ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ വരുന്നുണ്ടെങ്കിൽ അവരെല്ലാം സമ്പാദിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് വരുന്നത്. തീർച്ചയായിട്ടും അവർക്കൊരു അത്താണി എന്നെ കൊണ്ട് സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഹെൽപ്പും ഞാൻ ചെയ്തു കൊടുക്കും. പെയ്ഡായിട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? പെയ്ഡായിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കൂ, മണിക്കൂർ കണക്കിന് ലാപ്ടോപ്പിന് മുമ്പിൽ ഇവരുടെ ചാനൽ സെറ്റിങ്സ് എല്ലാ കാര്യം A to Z കാര്യങ്ങൾ ചെക്ക് ചെയ്ത് എത്ര മണിക്കൂർ 3 4 5 6 മണിക്കൂറൊക്കെ ഒരു ചാനലിന് വേണ്ടി സ്പെൻഡ് ചെയ്യണം. അത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഒരു ID verification ചെയ്താൽ അടുത്ത പിൻ ലെറ്റർ വരും, പിൻ ലെറ്റർ ചെയ്ത് കൊടുക്കണം, ബാങ്ക് ഡീറ്റെയിൽ ചെയ്ത് കൊടുക്കണം, ടാക്സ് ഇൻഫർമേഷൻ ചെയ്ത് കൊടുക്കണം. ഇതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കാൻ മെനക്കെട്ട് ഇരിക്കുന്നുണ്ടോ? അവർക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടോ? അപ്പോൾ എനിക്ക് ചെറിയൊരു പേയ്മെൻറ്റ് ഞാൻ വാങ്ങും. അതെല്ലാം അവിടെ അക്ഷയ പോയി നിങ്ങൾ ഒരു കാര്യം സബ്മിറ്റ് ചെയ്യണം പറഞ്ഞാൽ നിങ്ങൾ ഫ്രീ ആയിട്ട് അവർ ചെയ്തു തരുമോ? അവർക്കും പേയ്മെൻറ്റ് കൊടുക്കണ്ടേ? എല്ലാ സർവീസിനും പേയ്മെൻറ്റ് കൊടുക്കാണ്ട് ആരാണ് അതിനുവേണ്ടി മെനക്കെട്ടിരിക്കുക? അപ്പൊ നമ്മൾ ഒന്നോ രണ്ടോ പേർക്കല്ല വെറുതെ ചെയ്ത് കൊടുക്കുന്നത്, നമ്മുടെ ഫാമിലി ഒട്ടനവധി പേര് വരുന്നുണ്ട്. അപ്പൊ ഇത്രയും പേർക്ക് ചെയ്തു കൊടുക്കാൻ നമ്മൾ ചെറിയൊരു ഫീസ് ഈടാക്കുന്നത് അത് യാതൊരു തെറ്റുമില്ല. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ അറിയും. പ്രോപ്പറായിട്ട് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ വിജയം. കാരണം അവർ എന്നെ ഏൽപ്പിക്കുമ്പോൾ അവർ അത്രയും വിശ്വാസത്തോടു കൂടി ഏൽപ്പിക്കുന്നതാണ്. എൻ്റെ ചാനലിൽ ഇനി എനിക്കൊന്നും തിരിഞ്ഞു നോക്കണ്ട, എല്ലാം മിക്ക നോക്കിക്കോളും എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ വിജയം. നമ്മുടെ ഫാമിലി എന്നെ അത്രയും ഇഷ്ടപ്പെടുന്നു, സപ്പോർട്ട് ചെയ്യുന്നു, വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, ആ വിശ്വാസ വഞ്ചന ഇല്ലാണ്ട് നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തു കൊടുക്കുന്നതുകൊണ്ടാണ് ഒരുപാട് പേര് ഒരു പുതുതായിട്ട് ഒരു ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ഒരു മാഡം വിളിച്ചിട്ടുണ്ടായിരുന്നു, ഫീസ് എത്രയാണ് നിങ്ങളുടെ ഫീസ് പറയുന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡൗട്ടുകൾക്കൊന്നും ഫീസ് വാങ്ങുന്നില്ല മാഡം, ഒരിക്കൽ ഒരു ട്രാജഡി ഉണ്ടായി അതുകൊണ്ട് വാങ്ങുന്നില്ല എന്ന് പറഞ്ഞു. ഉള്ള കാര്യം ഞാൻ ഓപ്പണായി പറയാണ് കേട്ടോ, നമ്മുടെ ഫാമിലി അറിയാൻ വേണ്ടി തന്നെ പറയാണ്. ഒരു മാഡത്തിൻ്റെ ഇതുപോലെ വൺ ടൈം ഫീസ് നമ്മൾ ആ ഒരു ടൈമിൽ ചെയ്തപ്പോൾ മെമ്പർഷിപ്പ് എടുക്കാത്തവർ വൺ ടൈം, അത് കാരണം മെമ്പർഷിപ്പ് എടുക്കാത്തവർ മറ്റേ വേറൊരു നമ്പർ ഉണ്ട് എൻ്റെ മെമ്പർഷിപ്പ്, ജോയിൻ മെമ്പർഷിപ്പ് അവർക്ക് മാത്രം കൊടുക്കുന്ന ഒരു നമ്പറാണ്. അപ്പോൾ അതിൽ ഞാൻ എന്തിനാന്ന് വെച്ചാൽ ഈ ജോയിൻ മെമ്പർഷിപ്പ് വൺ ടൈം അവർ എടുത്തു വരുമ്പോൾ അവരൊരു പൈസ നമുക്ക് ഡൊണേറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് അവരുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ ആദ്യത്തെ മുൻഗണന കൊടുക്കാൻ പറഞ്ഞിട്ടാണ് ഞാനത് ചെയ്തിരിക്കുന്നത് ജോയിൻ മെമ്പർഷിപ്പ്. കാരണം ഒരു സർവീസുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് അവർക്ക് സർവീസ് ലഭിക്കാനും ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്ത്. ഉള്ള കാര്യം ഓപ്പണായി പറയുകയാണ്, അതിൽ ആർക്കും വിരോധമൊന്നും തോന്നരുത്. കാരണം അന്നത്തെ സമയം ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ആൻസർ കൊടുക്കാൻ വേണ്ടി ജോയിൻ മെമ്പർഷിപ്പ് വെച്ചു, വൺ ടൈം പേയ്മെന്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൺ ടൈം പേയ്മെന്റ് എടുത്തിട്ട് ഒരു മാഡം വന്നിട്ട് ഫീസ് തന്നിട്ടല്ലേ തന്നോട് ചോദിക്കുന്നത്, അങ്ങനെ ഒരു എന്താണ് ശബ്ദം പുറപ്പെടുവിച്ചു. അപ്പോൾ അത് എനിക്ക് ശരിക്കും മനസ്സിൽ കൊണ്ടു. ഉള്ള കാര്യം ഞാൻ പറയുന്നതൊന്നും കൊണ്ടല്ല, നിങ്ങളോടാണ് ഒരു വ്യക്തി പറയണത്. ചില സാഹചര്യത്തിൽ നിങ്ങൾക്ക് ആൻസർ കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങളോട് അവർ കയർത്ത് പറയാണ്, ഞാൻ പൈസ തന്നിട്ടല്ലേ തന്നോട്, ഫ്രീ ആയിട്ടൊന്നും അല്ലല്ലോ, ഓച്ചാനത്തിനൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ഫീലിങ്സ് ഉണ്ടാവും. നമ്മൾ അവർക്ക് ആൻസർ കൊടുക്കണം, അവരുടെ പ്രോബ്ലം സോൾവ് ചെയ്ത് കൊടുക്കണം, മനസ്സിലാക്കും, ഇവിടെ കാര്യം മനസ്സിലാക്കണം. അവർക്ക് ഒരു പ്രോബ്ലം വന്ന് ആഡ്സെൻസ് എറർ വന്ന് സ്റ്റെപ്പ് 2 എറർ വന്നു, പ്രോബ്ലം വന്നു, അവർ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് വേണം അത് ശരിയാക്കാൻ. പക്ഷെ അവരുടെ വാക്കെങ്ങനെയാണ് നിറവേറുന്നത്? ഫീസ് തന്നിട്ടല്ലേ തന്നോട് ചോദിക്കുന്നത്, അല്ലാണ്ട് ചുമ്മാ ഒന്നല്ല. ആ ഫീസ് തന്നതിലല്ലേ ചോദിക്കും, ചുമ്മാതല്ലാലോ എന്നുള്ള ആ വ്യക്തിയോട് പറയുമ്പോൾ അവർ എത്രത്തോളം മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്. ആ വാക്ക് അങ്ങനെ പറയാൻ പറ്റുമോ എന്നുള്ള ചിന്ത മനുഷ്യന്മാർക്ക് ഇല്ല എന്നുള്ളത് മനസ്സിലായി. അതോടെ ഞാൻ നിർത്തി. അതോടെ ഫീസ് വാങ്ങിയിട്ടുള്ള ഈ ആൻസർ കൊടുക്കുന്ന കാര്യം നിർത്തി. എല്ലാവർക്കും വേണ്ടിയിട്ട് തന്നെ കോമൺ ആയിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ആരൊക്കെ മെസ്സേജ് അയക്കുന്നോ, ഞാൻ എപ്പോഴാണ് എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് മെസ്സേജ് കൊടുക്കണ്ടു, മെസ്സേജിന് റിപ്ലൈ കൊടുക്കണ്ടു, ഞാൻ എൻ്റെ ഇഷ്ടത്തിനെ കൊടുക്കും. എൻ്റെ ജോലി കഴിഞ്ഞിട്ടുള്ള എൻ്റെ സർവീസ് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ള ബാക്കിയുള്ള ടൈമേ ഞാൻ ആൻസർ കൊടുക്കുകയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അത് ടെൻഷനില്ല, ഞാൻ ഫീസ് വാങ്ങിയിട്ടല്ലല്ലോ ആൻസർ കൊടുക്കണത്, എൻ്റേതായിട്ടുള്ള ടൈമിൽ ഞാൻ ആൻസർ കൊടുക്കും. ഓക്കെ, ഇതൊക്കെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ആർക്ക് വിഷമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, ഞാനും ഒരു മനുഷ്യനാണ്, എനിക്കും എൻ്റേതായിട്ടുള്ള ഫീലിങ്സും എൻ്റേതായിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഒരുപാട് ഫാമിലിയുടെ ഒരുപാട് വർക്കുകളൊക്കെ ഏറ്റെടുത്ത് നടത്തുമ്പോൾ ഇവർ ചിലപ്പോൾ റീയൂസ്ഡ് കണ്ടന്റ് വെറുതെ വെറുതെ വന്ന് ചോദിക്കുന്ന ഏറ്റവും കൂടുതൽ റീയൂസ്ഡ് ആണ്. എൻ്റെ വീഡിയോയിൽ ഏതാണൊക്കെ റീയൂസ്ഡ് കണ്ടെത്തൂന്ന് ഞാൻ എത്രത്തോളം വീഡിയോ ചെയ്തിട്ടുണ്ട്. റീയൂസ്ഡ് കണ്ടന്റ് അപ്പീൽ ചെയ്യണ വീഡിയോ ചെയ്തിട്ട് ഒരുപാട് പേര് ആ വീഡിയോ കണ്ട് അവരുടെ റീയൂസ്ഡ് കണ്ടന്റ് സോൾവ് ആയി. അത്തരത്തിലുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാനുള്ള മാനസിക അവസ്ഥയില്ല, അല്ലെങ്കിൽ മാനസികമായിട്ട് അതിലേക്ക് പോകുന്നില്ല. ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ടോ ഒന്ന് ചെക്ക് ചെയ്യട്ടെ, റീയൂസ്ഡ് കണ്ടന്റ് വന്നാൽ എന്താണ് സോൾവ് ചെയ്യേണ്ടതെന്ന് എനിക്ക് വീഡിയോസ് ഇട്ടുണ്ടാവും. Reused content YouTubers corner Malayalam എന്ന് സെർച്ച് ചെയ്താൽ അത്തരത്തിലുള്ള വീഡിയോ കിട്ടും. അത് നോക്കിയിട്ട് അവർക്ക് തീർച്ചയായിട്ടും പ്രോബ്ലം സോൾവ് ചെയ്യാം. അതിനുള്ള വീഡിയോ അപ്പീൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോസ് ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ അപ്പീൽ വീഡിയോ ക്രിയേറ്റ് ചെയ്യുകയോ അതിൽ നിങ്ങളുടെ ചാനൽ നെയിം മെൻഷൻ ചെയ്യുകയോ എഡിറ്റ് ചെയ്യുകയോ ആ വീഡിയോ പ്രോപ്പറായിട്ട് ആ ബ്രോ പറയുന്ന പോലെ ഞാൻ നിങ്ങൾക്ക് വളരെ സുതാര്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തിനാണ് പറഞ്ഞു തരുന്നത്? നിങ്ങളുടെ പ്രോബ്ലം സോൾവ് ആവാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് 10 രൂപ ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് തരൂ പറഞ്ഞിട്ടല്ലല്ലോ ഞാൻ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആക്കി തരുന്നതും നിങ്ങളുടേതായിട്ടുള്ള പ്രോബ്ലം സോൾവ് ചെയ്ത് തരുന്നതും ഒന്നുമല്ല. ഞാനൊരു ചെറിയ ഫീസ് വാങ്ങുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ്, എല്ലാം മനസ്സിലാക്കി തന്നെയാണ് ഞാനും ചെയ്തു തരുന്നത്, വർക്ക് ചെയ്തു തരുന്നത്. പക്ഷെ ക്ഷമയില്ലാത്തവർ തീർച്ചയായിട്ടും ഇതിലോട്ട് വരരുത് എന്ന് തന്നെയാണ് പറയുക. കാരണം വർക്ക് തരുമ്പോൾ ഒത്തിരി ക്ഷമ വേണം. നമ്മളെല്ലാം പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തിട്ടാണ് ചെയ്തു കൊടുക്കാറുള്ളത്. ഇങ്ങനെയുള്ള വർത്തമാനം ഒരാളോടും പറയരുത്. ഞാൻ നിങ്ങൾക്ക് കാശ് തന്നിട്ടല്ലേ ചെയ്യുന്നത്, അല്ലാണ്ട് ഓസാനത്തിനല്ല ഒന്നല്ല. ഞാനിപ്പോൾ ആ ഫീസ് 500 രൂപ അവർക്ക് റിട്ടേൺ കൊടുത്താൽ എൻ്റെ പ്രോബ്ലം സോൾവ് ആയി, എനിക്കത് വലിയ കാര്യമല്ല. പക്ഷെ ആ വാക്കില്ല ഒരിക്കലും മറക്കില്ല. അത് പ്രകാരം മറ്റുള്ളവർ എൻ്റെ കയ്യിൽ ആൻസർ ചോദിക്കാൻ വരുമ്പോൾ എനിക്ക് കൊടുക്കാൻ ഭയമാവും. കാരണം ഇങ്ങനെയുള്ള ഡൗട്ട്, ഇങ്ങനെയുള്ള വർത്തമാനം വരുമല്ലോ എന്നുള്ള ആ ഒരു ചിന്താഗതിയിൽ എന്താവും, നിങ്ങൾ ഒരാൾ ഇത്തരത്തിൽ പറയുമ്പോൾ പല 10 പേർക്ക് അതിനുള്ള ആൻസർ കിട്ടാണ്ടാവും. ചിലപ്പോൾ ഞാൻ യൂട്യൂബേ സ്റ്റോപ്പ് ചെയ്തെന്ന് വരും. എനിക്ക് വലിയ കാര്യമൊന്നുമല്ല ഇത് സ്റ്റോപ്പ് ചെയ്താലും. എനിക്ക് ജീവിക്കാനുള്ളത് പടച്ചോൻ വിചാരിച്ച് എൻ്റെ പ്രയത്നത്തിൽ ഞാൻ നല്ലൊരു ജോലി നേടിയിട്ടുണ്ട്. മാഷാ അല്ലാ, അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. എനിക്ക് യാതൊരു പ്രോബ്ലവും ഇല്ല. എൻ്റേതായിട്ടുള്ള പാർട്ട് ടൈമിലാണ് ഞാൻ ഈ ജോലി ചെയ്യുന്നത്. അതിൻ്റേതായിട്ടുള്ള എല്ലാവരുടെ സപ്പോർട്ടുണ്ട്, സ്നേഹമുണ്ട്. കാരണം ജോലിയിലുള്ളതിനും കാട്ടി ആളുകൾ എൻ്റെ ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ അറിയുന്നത് ഈ യൂട്യൂബിലൂടെയാണ്. ഇത്രയും വ്യക്തികൾ എന്നെ അറിയുന്നത് എൻ്റെ യൂട്യൂബിലൂടെ തന്നെയാണ്. ഇത്രയും ഫാമിലി മെമ്പേഴ്സ്, ഇത്രയും വലിയ ബിൽഡ്, ഇത്രയും നമ്മുടെ സപ്പോർട്ടായിട്ടുള്ള ഫാമിലി മെമ്പേഴ്സ് ഉണ്ടായതിൽ ഞാൻ അഭിമാനിക്കുന്നു. അതിൽ എനിക്ക് നല്ല അഭിമാനമുണ്ട്, നല്ല കോൺഫിഡൻ്റ് ഉണ്ട്, നല്ല രീതിയിൽ സന്തോഷമുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. ഓക്കെ, എല്ലാവരെയും ഞാൻ കുറ്റപ്പെടുത്തിയിട്ടല്ല കേട്ടോ പറയുന്നത്. പലവരും ഈ 90-100 പേരിൽ ഒരാളോ രണ്ടാളോ അങ്ങനെ ഉള്ളൂ, അല്ലാണ്ട് എല്ലാവരും അങ്ങനെയൊന്നുമില്ല. നമ്മുടെ 5 പേരിലും ഒരേപോലെ അല്ലല്ലോ. അതുപോലെ തന്നെ വ്യക്തികളുടെ സ്വഭാവം ഒരേപോലെ അല്ലാന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാനും ജീവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേര് വരുമ്പോൾ വിശ്വസിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയാം, എന്നെ പൂർണ്ണമായി വിശ്വസിക്കുമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. നിങ്ങൾ തരുന്ന സർവീസ് പ്രോപ്പറായിട്ട് ചെയ്തു തരാനുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ സർവീസുകളൊക്കെ എടുക്കാറുള്ളത്. ചെയ്യാൻ കഴിഞ്ഞില്ലയോ ഒരു ഉറുപ്പ് നമുക്ക് വേണ്ട, അവർ സർവീസ് തന്നാലേ അവർ ഞാനെന്ത് റീഫണ്ടും ചെയ്യാറുണ്ട്. ഓക്കെ, സർവീസ് ചെയ്തിട്ട് അവരുടേതായിട്ടുള്ള ഇഷ്ടത്തിൽ അവർ ഇപ്പം ഞാൻ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ സർവീസ് കളക്ഷൻ ചെറിയൊരു പൈസ ഈടാക്കിയിട്ട് റീഫണ്ട് ചെയ്യുള്ളൂ. അല്ലാണ്ട് എൻ്റെ ടൈം അതുവരെ മെനക്കെടുത്തി എന്നെ അത്രയും മണിക്കൂറോളം ഇരുത്തിയിട്ട് ലാസ്റ്റ് ഇപ്പം ഞാൻ ചെയ്യുന്നില്ല, ആ ഫണ്ട് അങ്ങോട്ട് തിരിച്ചു തന്നോളൂ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ചെറിയൊരു കാശ് ഞാൻ എടുത്തിട്ട് ബാക്കി കൊടുക്കുകയുള്ളൂ. കാരണം അത്രയും സമയം നിങ്ങൾ ഒരു കുട്ടിക്കളി പോലെ വരാൻ അങ്ങനെ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നാൽ ആർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് ആദ്യം സോറി പറയണു. കാരണം വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എൻ്റെ മാനസികാവസ്ഥ നമ്മുടെ ഫാമിലിയിൽ അല്ലാണ്ട് വേറെ ആരോട് പറയാനാണ്. ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്യുമ്പോഴും ഇങ്ങനെയുള്ള ഒരുപാട് സന്തോഷം നേടുമ്പോഴും നമ്മളെ മറന്നു പോകുന്ന ആളുകളാണ്. ഇന്ന് മോണിറ്റൈസേഷനായി ചാനലൊക്കെ നല്ല രീതിയിൽ ഡെവലപ്മെൻ്റായി നല്ല രീതിയിൽ ഗ്രോ ചെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇന്നും KL bro എന്ന് പറയുന്ന ബ്രോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്തൊരു അച്ചീവ്മെന്റ് ഉണ്ടെങ്കിലും ഷമീർക്ക നിങ്ങൾ കാരണമാണ്. പ്ലേ ബട്ടൺ കിട്ടുമ്പോൾ എന്നെയാണ് ആദ്യം വിളിച്ചത്. അപ്പോൾ കൂടുതലായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.